ഇന്നലത്തെ പരിപ്പ് കറി ആദ്യം ചൂടാക്കി വെക്കാം. എന്നിട്ട് വേണം ഇതിനകത്ത് കറി ഉണ്ടാക്കാൻ. ചിക്കനാ, ചിക്കൻ വെള്ളം ഒഴിച്ചിട്ടേക്കുവാണ്. ചിക്കൻ വാങ്ങി. കറിവേപ്പില, ആ കറിവേപ്പില കറിക്കത്തില്ല. കുറേ കറിവേപ്പില കുറച്ച് വെച്ചിട്ടുണ്ട്. നല്ലപോലെ മുളക് തിരുമണം. ഒന്നും മിണ്ടാതിരുന്നടാ. ഏ, അവൻ സമ്മതിക്കില്ല. കൊക്കോ കോന്ന് ആ മുകളിൽ നിന്ന് ആരോ കൂവുന്നുണ്ട്. അതും കൂടെ കേൾക്കുമ്പോൾ അവൻ പിന്നെയും പിന്നെയും കൂവും. ചെറിയ പാത്രമായിപ്പോയല്ലേ, വലിയ പാത്രത്തിൽ വറുത്തായിരുന്നു. ഒന്നിച്ചങ്ങോട്ട് തീർന്നേ. അങ്ങനെ ചെയ്യാം.
അല്ലെങ്കിൽ പിന്നെ ഇതിഞ്ഞ് വെച്ചേക്കണം. ശകലം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് കൂടുതൽ ഇന്നത്തേക്കും. കുറേ ദിവസമായി ചിക്കൻ വാങ്ങിയിട്ട്, രണ്ടാഴ്ചയായെന്ന് എനിക്ക്. ഇതിനകത്തേക്ക് ഒപ്പിച്ചു. അടുപ്പ് മാറ്റി കുക്കർ അടുപ്പത്ത് വെച്ച് നമുക്ക് എല്ലാം വഴറ്റി പറക്കി എടുക്കുവാണെങ്കിൽ അത് വറുത്ത് വരുമ്പോഴത്തേനും ഇവിടെ എല്ലാ പരിപാടിയും കഴിയും. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണെന്നും പറഞ്ഞാൽ ഉപയോഗിക്കാതിരിക്കാൻ പറ്റും അല്ലേ? എണ്ണ ഒഴിച്ചാലാണ് ഒരു ശകലം ടേസ്റ്റ് കിട്ടുള്ളൂ. കുറച്ച് ഉപ്പ് ചേർക്കുക, ഒത്തിരി ഉപ്പ് ചേർക്കണ്ട.
ഒരു സമയം എടുത്ത് ഇങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. സവോള നല്ലപോലെ വഴഞ്ഞാലാണ് കറിക്ക് ടേസ്റ്റും കൂടും, പിന്നെ എന്നാ നല്ല നല്ല കൊഴുപ്പും കിട്ടും. ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ വറുത്തതിൻ്റെ കൂടെ ഇട്ടേക്കണോണ്ട് ഇതിൻ്റെ കൂടെ ഇടണ്ട, അത് മുഴുവൻ ഇതിനകത്തേക്ക് ആയിക്കോളും. തീ കുറച്ച് കുറച്ച് സമയം ഇത് വറക്കണമെന്നവരെ ഇതിവിടെ ഇരിക്കണം. അതിനകത്ത് എണ്ണ ഇച്ചിരി, ഇത് ഇത്ര എണ്ണയില്ല. ആ സവോളയ്ക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് ഒരു തക്കാളിക്ക ഒത്തിരി ഒന്നും ആവണ്ട, ഒന്ന് ഇതായാൽ മതി. പിന്നെ ഇത് ജീരകപ്പൊടിയാണ്. ഒരബദ്ധം പറ്റി. എന്താന്നോ, മീറ്റ് മസാലയാണെന്ന് പറഞ്ഞുകൊണ്ട് ജീരകപ്പൊടിയായിരുന്നു കൊണ്ടുവന്നത്. അത് ഞാൻ പൊട്ടിച്ച് ശകലം ഇതിനകത്തേക്ക് ഇട്ടു. കറിയുടെ ടേസ്റ്റ് മാറിപ്പോകുമെന്നറിയില്ല, സാരമില്ല. മേടിച്ചുകൊണ്ട് വന്നു. ഇവിടെ അടുത്ത് കടയുള്ളത് കൊണ്ടാണ്. അന്നേരം കടയില്ലെങ്കിൽ ഇല്ലാത്ത സ്ഥലത്ത് പോയി താമസിച്ചാൽ എന്ത് ചെയ്യും? നിങ്ങൾ പറ, നിങ്ങൾ പറ. ഇത് ചിക്കൻ ചേർക്കാം. വെള്ളം ചൂടുവെള്ളം. വരാടി.
ഒരു രണ്ട് വിസിലടിച്ചാലും കുഴപ്പമില്ല. കാരണം വറുത്തതുകൊണ്ട്. അപ്പം.